യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇന്ന് നമ്മുടെ സഭയും സമൂഹവും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് നമ്മുടെ മൈഗ്രേഷൻ. പ്രത്യേകിച്ച് യൂത്തിനിടയിൽ നിന്നുള്ള ഒരു മൈഗ്രേഷൻ. ആ മൈഗ്രേഷന്റെ തോത് കൂടുന്നു എന്ന് വ്യാപകമായി ഒരു സംസാരമുണ്ട്. അതിലൊരു യാഥാർത്ഥ്യവും ഒരു പരിധിവരെ ഉണ്ട്. അതിനെക്കുറിച്ച് തിരുമേനിയുടെ ഒരു അഭിപ്രായവും അതേപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ലഹരിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയാണ്. അത് സർക്കാരാണെങ്കിലും സഭകളാണെങ്കിലും എല്ലാ യുവജന വിഭാഗങ്ങളും ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയാണ്. ഒരു കാലയളവിൽ അത് ചില പ്രത്യേക സംവിധാനങ്ങളിൽ നിലനിന്നിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് വ്യാഖ്യാനിക്കുന്നതിനപ്പുറത്തേക്ക് ആ ലഹരിയുടെ ഉപയോഗവും അതുമായി ഉണ്ടാകുന്ന പ്രതിസന്ധികളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ എങ്ങനെ തിരുമേനി അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിൽ നമുക്ക് യുവജനങ്ങളെ ആ കാര്യങ്ങളിൽ നമുക്കൊന്ന് ഉപദേശിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ സാധിക്കുമെന്നാണ് തിരുമേനിയുടെ അഭിപ്രായം?
ഇത് വ്യക്തമായ രണ്ട് വിഷയങ്ങളാണ്, തമ്മിൽ പരസ്പര ബന്ധം അധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ബന്ധിപ്പിക്കാന്നുള്ളതേ ഉള്ളൂ. എന്നാലും വളരെ കാലികമായ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഒരു പറയുന്ന ഒരു കൾച്ചറൽ മൈഗ്രേഷൻ പോലും ഇപ്പം നടക്കുകയാണ്. രണ്ട്, ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ലഹരി എന്നുള്ളത്. ഈ ലഹരിക്ക് തൊട്ട് മുമ്പ് മൈഗ്രേഷനായിരുന്നു മെയിൻ തീം.
അതെ.
ഇപ്പോൾ മൈഗ്രേഷൻ സെക്കൻഡറി ആയിട്ട് പ്രൈമറി ലഹരിയിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. മൈഗ്രേഷനെ ഞാൻ മറ്റൊരു തലത്തിലാണ് കാണുന്നത്. നമുക്ക് നമ്മുടെ സംവിധാനങ്ങളിൽ ജീവസന്ധാരണത്തിനുള്ള മാർഗമില്ല എങ്കിൽ അത് മാർഗമുണ്ട് എന്ന് ബോധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് കുടിയേറ്റം നടക്കും. അത് സ്വാഭാവികമാണ്. അത് ഒരു കാലത്ത് കൊളംബോയിലേക്ക്, ശ്രീലങ്കയിലേക്ക് പോയിരുന്ന കാലമുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യയിലേക്ക് ധാരാളമായി പോയിക്കൊണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗൾഫിലെ പെട്രോളൊക്കെ കണ്ടുപിടിച്ചപ്പം അവിടെ പോകുന്ന കാലമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പഠിക്കാനും പ്രവർത്തിക്കാനുമായിട്ട് യൂറോപ്പിലേക്കും ഈവൻ ആഫ്രിക്കൻ കൺട്രികളിലേക്ക്, കാനഡയിലേക്ക്, യു എസിലേക്ക് ഒക്കെ, ലാറ്റിൻ അമേരിക്കയിലേക്ക് നമ്മൾ അധികം എത്തിപ്പെട്ടിട്ടില്ല. ബാക്കി എല്ലായിടത്തേക്കും പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം അവിടെ നമുക്ക് ജീവിക്കാൻ സാധ്യതയുണ്ട്, പഠിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതൊരു കൾച്ചറൽ മൈഗ്രേഷൻ ആകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി അങ്ങ് തിരിച്ചു പോരും. പക്ഷേ മറ്റിടത്ത് അങ്ങനെയല്ല. മറ്റു സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ചെന്നാൽ അവിടുത്തെ പി ആർ റെസിഡൻസി കിട്ടും, അവിടെ ജോലി കിട്ടും, അവിടെ ലോൺ എടുത്ത് വീട് വെക്കാം, ലോൺ എടുത്ത് കാറ് മേടിക്കാം. അപ്പോൾ പിന്നെ അവരെ അവധിക്ക് മാത്രം നാട്ടിൽ വരുന്ന രീതിയാവും. മാതാപിതാക്കൾ മരിച്ചു പോകുന്നതോടെ അതും ഇല്ലാതെ വരും. സെക്കൻഡ് ജനറേഷൻ ആകുമ്പോഴത്തേക്കും ഞാനത് നേരി കണ്ടിട്ടുള്ളതാണ്. ഞാൻ അമേരിക്കയിലൊക്കെ ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യാറുള്ളതുകൊണ്ടും കണ്ടിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങളോട് പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാൻ പോലും പറ്റുകയില്ല. പത്ത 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അവർ. അല്ലെ കുന്നം കുളം എങ്ങനെയാ അവർ പറയണേ?
അപ്പോൾ അതൊരു ഒരു ഇതാണ്. പക്ഷെ അത് ചെയ്യേണ്ടിയിരുന്നത് ചെയ്യേണ്ടത് എന്താണ്? നമുക്കിവിടെ എന്താ പറയുക, നല്ല വിധത്തിൽ അല്ലേ, സ്വാതന്ത്ര്യബോധത്തോടെ നല്ല വിധത്തിൽ ജീവിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിരുന്നെങ്കിൽ, അപ്പോൾ ഇവിടെ നല്ല പഠന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ. ഞാനിപ്പോൾ ഈ ഇടയ്ക്കും റഷ്യയിലും അർമേനിയയിലും ഒക്കെ പോയി, അവിടെയെല്ലാം നമ്മുടെ കുട്ടികളുണ്ട്. റഷ്യയിൽ സ്മോളൻസ്ക് എന്ന് പറയുന്ന, അത് ഈ ബെലറൂസിൻ്റെയും ഉക്രൈൻ്റെയൊക്കെ ബോർഡറിലുള്ള ഒരു വളരെ ട്രഡീഷണൽ സിറ്റിയാണ്. ഞാനവിടെ ചെന്നപ്പോൾ പത്ത് നാൽപ്പത് പിള്ളേരെ, മലയാളി പിള്ളേർ, അവരെല്ലാം അവിടെ എം ബി ബി എസിന് പഠിക്കാൻ പോയിട്ടുള്ളവരാണ്. നമുക്കിവിടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ, കാരണം ഇതിലെ ഈ ഹ്യൂമൻ റിസോഴ്സ് നമ്മുടെ തന്നെയാണ്, അധ്യാപകരും ഏറ്റവും കൂടുതൽ നമ്മുടെയാണ്. ലോകത്തെമ്പാടുമുള്ള ഡോക്ടേഴ്സിൽ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, നഴ്സുമാരിൽ വലിയ ശതമാനം ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പഠിക്കാനും അത് കഴിഞ്ഞ് പ്രവർത്തിക്കാനും അവിടെ പോകുന്നത് ഇതിനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ലേ, എന്തോ ഹാർഡ്വെയർ എന്നൊക്കെ പറഞ്ഞവർ ഇതിനുള്ളൊരു പ്ലാറ്റ്ഫോം കൂടെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഇവിടെ ഞാൻ സമരം ചെയ്ത് ബഹളം ഉണ്ടാക്കി ക്യാമ്പസ് മുഴുവൻ ആ അർത്ഥത്തിൽ അതിനെ കണക്ട് ചെയ്യാം. ക്യാമ്പസുകളാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലഹരി കേന്ദ്രങ്ങൾ അല്ലേ? ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ അധിപന്മാർ വേറെ ഒന്നും വേണ്ട, ഇത് മതി, ഞാൻ എൻ്റെ എൻ്റെ പാർട്ടി മാത്രം മതി. ആ വി സി വരെ അത് അംഗീകരിക്കണം, എല്ലാവരും അതിന് മുട്ടുകുത്തണം. എനിക്കൊരു കോളേജുണ്ട്, കോളേജിൻ്റെ മുകളിലെ ഒരു പാർട്ടിയുടെ കൊടിയാണ്. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഇത് ഈ കോളേജിൻ്റെ പേരൊന്ന് വായിക്കട്ടെ, ഊരി മാറ്റണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ കയറാം, കോണി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല തിരുമേനി അകത്തേക്ക് ചെല്ലേ, ഞാൻ മാനേജരാ, എനിക്കൊരു ചെറിയ ഉത്തരവാദിത്വമില്ലേ, തിരുമേനി വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡിയാണ്. തിരുമേനി വന്നപ്പോഴത്തേക്ക് എല്ലാം റെഡിയായി. പക്ഷേ ഞാൻ പോയപ്പോൾ പിറ്റേ ദിവസം പിന്നെയും കെട്ടിയെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള പരിപാടികൾ, അവർക്കൊരു മുറി വേണോ, അതിൽ എ സി വേണം, ഡി സി വേണം, അതുകൊണ്ട് അതിനകത്ത് കഞ്ചാവ് കച്ചവടം നടത്തി അങ്ങനെ ഇരിക്കും. ലഹരിയായിട്ടുള്ള ബന്ധം ഈ നമ്മുടെ ക്യാമ്പസുകളെ നമ്മൾ കണ്ടതല്ലേ ഇപ്പം, ഇത് റാഗിങ്ങും കാര്യങ്ങളുമൊക്കെ. കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം ഒരു മക്കളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരെ ആരാ കേരളത്തിൽ പിള്ളേരെ പഠിപ്പിക്കുക? മൂന്ന് കൊല്ലോ നാല് കൊല്ലോ രണ്ട് കൊല്ലോ എന്താക്കിയാലും ഈ നേതാക്കന്മാരുടെ മക്കളെ തന്നെ പുറത്തു വിട്ടല്ലേ പഠിപ്പിക്കുന്നേ. ആ അർത്ഥത്തിൽ രഞ്ജുവിൻ്റെ ചോദ്യത്തിന് ഈ ലഹരിയും മൈഗ്രേഷനൊക്കെ തമ്മിൽ ബന്ധമുണ്ട്. മര്യാദയ്ക്ക് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെ, ഇനി ലഹരി അവിടെ ഇരിക്കട്ടെ, തൃശ്ശൂർ മുതൽ കുന്നംകുളം വരെ ഒന്ന് യാത്ര ചെയ്താൽ മതി, നടു രണ്ട് പീസായി കിട്ടും. എത്ര കാലമായിട്ട് റോഡ് പൊളിഞ്ഞ് കിടക്കുക, എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുക. അവിടെ അവിടെ കേന്ദ്രത്തിന് കേന്ദ്രം ഇവിടെ കിഫ്ബി മറ്റേ ബി. നമ്മുടെ അമ്മമാർ എത്ര കാലമായിട്ട് ഇന്ന് അമ്പതാം ദിവസമാണ് അവരവസാനം ഗതി കെട്ടിട്ട് മുടി മുറിച്ച് സമരം ചെയ്യാൻ പോകാന്നാണ് പറഞ്ഞത്. എന്തൊരു എന്തൊരു അവഗണനയായത്.
ഞാനിതിലേക്ക് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നാൽ അത് പിന്നെയും വലിയ പ്രശ്നങ്ങളാകും. ഇതൊക്കെ ഓരോരുത്തരും കുത്തകയാക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യ ഞങ്ങൾ ചെയ്യുന്നത് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ലഹരിയിലേക്കും ജന കുട്ടികൾ പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്താ? പ്രതീക്ഷയില്ലായ്മ, ഹോപ്പ്ലെസ്നെസ്. പ്രതീക്ഷയില്ല. ജീവിതത്തിലേക്ക് മുന്നോട്ട് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷ വേണ്ടേ? ആ നല്ല പ്രതീക്ഷയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അല്ലാത്തവർ ഇവിടെ കിടന്ന് ഏതെങ്കിലും മരത്തിൻ്റെ ചുറ്റും വട്ടം കുട്ടി ചുറ്റും, അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ആ എന്നാൽ എന്താടാ, എന്നാ ഒന്ന് വലിക്കാം കുടിക്കാം. ഇനി ഒരു ഞാൻ ചോദ്യം കൂടെ ചോദിക്കാം. ഇന്നലെ ഒരാളോട് ചോദിച്ചൊരു സാമൂഹ്യ പ്രവർത്തനോട് ചോദിച്ചൊരു ചോദ്യം രഞ്ജുവിനോട് ചോദിക്കാം. ഏതിനെയൊക്കെയാണ് ലഹരിയായി കാണുന്നത്? ഏതറ്റം വരെ പോകും ഈ കാര്യങ്ങൾ? ഇപ്പം മദ്യം ലഹരിയല്ലേ? മദ്യത്തിനെ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് പത്ത് രൂപയുടെ സാധനം മൂവായിരം നാലായിരം അയ്യായിരം രൂപയ്ക്ക് ചന്തള്ള കുപ്പിയിലാക്കിയിട്ട് കളറൊട്ടിച്ചിട്ട് വിറ്റാൽ അതിനെന്തെങ്കിലും ന്യായീകരണമുണ്ട്? അത് ലഹരിയല്ലേ? ആ ലഹരി എന്താ നിർത്താൻ പറ്റാത്ത? അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒരു റെസിപ്രോക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ പറയുന്ന രാസലഹരികൾ അതിന് ഭീമമായി അത് പ്രൈവറ്റായിട്ട് കൊണ്ടുവരൽ നിർത്തിയിട്ട് അത് സർക്കാർ പദ്ധതികളിലൂടെ നല്ല ടാക്സ് കൊടുത്തിട്ട്, എടാ രാസലഹരി ഇവിടെയുണ്ട്, രാസലഹരിയുടെ കട ഇവിടെ നിന്ന് നീ ടാക്സ് കൊടുത്തിട്ട് മറ്റേ സ്റ്റിക്കർ എന്താ ഒരു പറയില്ലേ, എന്താ അതിനൊരു ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ ഒട്ടിക്കുന്ന പറഞ്ഞു. പണ്ട് തീപ്പെട്ട മുകളിൽ ഒട്ടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കുപ്പിയുടെ മുകളിൽ തൊട്ടിക്കും, അപ്പോൾ അത് ടാക്സ് കൊടുത്തു എന്നുള്ള തെളിവാന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്ന മാതിരി ലഹരി എം ഡി എം എയുടെ പാക്കറ്റിൻ്റെ മുകളിൽ ടാക്സ് ഒട്ടിച്ചിട്ട് കൊടുത്താൽ ഈ പ്രശ്നം തീരുമോ? ഇതെല്ലാം സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരികളാണെങ്കിൽ അതിനെല്ലാം നിയന്ത്രിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. പിന്നെ സഭകളിങ്ങനെ ലഹരി വിരുദ്ധം സമ്മേളനം, മദ്യനിരോധനം, കൈപൊക്കി ഇത് പിടിക്കുന്നു, അതൊക്കെ നല്ലത്. കുറച്ചൊക്കെ കുട്ടികളെ അത് ബോധവൽക്കരിക്കാൻ പറ്റിയാൽ അത് നല്ലത്. രഞ്ജുവിൻ്റെ ചോദ്യത്തിന് മറുപടി ആയോ എന്ന് എനിക്കറിയാൻ പാടില്ല.
മനസ്സിലായി.
നമുക്ക് യുവജന പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നമുക്ക് കുട്ടികൾക്ക് പുതിയ പുതിയ ദർശനങ്ങൾ നൽകണം. അതിനൊക്കെ ചെറിയ ചെറിയ ലാഞ്ചനകളുണ്ട്. നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഞാൻ പറയുകയാണെങ്കിൽ സ്പേസ് നമ്മുടെ ലഹരിയാകണം, വിജ്ഞാനം നമ്മുടെ ലഹരിയാകണം. എന്തൊക്കെയുണ്ട്. അപ്പോഴാണ് നീ ആരാണ്, നിനക്കുള്ള സാധ്യതകൾ എന്താണ്. വിങ്സ് ഓഫ് ഫയർ ഒക്കെ അറിയാമല്ലോ. അങ്ങനെ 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 എത്രയൊക്കെ. സുനിത വില്യംസ് ഗുജറാത്തിൽ ജനിച്ചൊരു കുട്ടിയാണ്, അവളുടെ അപ്പനൊക്കെ അവിടുന്ന് അങ്ങനെ ഓരോരുത്തർക്കും. അപ്പോൾ അങ്ങനെയുള്ള ലഹരികളിലേക്ക്, സമൂഹത്തിന് നന്മയുണ്ടാകുന്ന ലഹരികളിലേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പോകുമ്പോൾ മറ്റ് ലഹരികൾ അപ്രസക്തമാകും. ഒപ്പം തന്നെ കർശന നടപടികൾ ഉണ്ടാകണം. ഇത് ഒരു ഭാഗത്ത് ലഹരിക്കെതിരെ നമ്മൾ പ്രതിരോധിക്കുക എന്നൊക്കെ പറയും, മറുഭാഗത്ത് നമ്മൾ തന്നെ ലഹരിയുടെ ഏജന്റുമാർ. അതിനും കേരളത്തിൽ ഉദാഹരണങ്ങളില്ലേ?
ഭരണപക്ഷത്തിൻ്റെയും അല്ലെങ്കിൽ അതുപോലെയുള്ള രാഷ്ട്രീയ മാഫിയകളുടെയും പിൻബലമില്ലാതെ എന്തെങ്കിലും ലഹരി ഇവിടെ നടക്കുമോ? രഞ്ജന് മറുപടി പറയാ.
അതെ.
എന്തെങ്കിലും ലഹരി ഇവിടെ നടക്കുമോ?
ഇല്ല, തീർച്ചയായിട്ടും
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? നമുക്ക് കുറ്റമറ്റ, ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും യാത്രകൾ നടത്തുന്ന ആളാണ്, ഡൊമസ്റ്റിക്കോ അല്ലെങ്കിൽ ഇൻ്റർനാഷണലോ നടത്തുന്ന ആളാണ്. അപ്പോൾ ഒക്കെ ഈ എയർപോർട്ടിലൂടെയൊക്കെ വരുമ്പം ഇതൊക്കെ പിടിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കടത്തിക്കൊണ്ട് വരുന്നവരുണ്ട്. ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കില്ല.
പിടിക്കത്തില്ല.
അത് അത് നമ്മുടെ ഒരു സംവിധാനം. ഇപ്പം ഇന്ന് കണ്ടു, എവിടെയാണ്ടൊരു തൊണ്ടി മുതൽ വെച്ചിരുന്നിടത്ത് മൂവായിരം റുപ്യ നിർത്തുന്ന ഒരു പോലീസുകാരെ ആയിരം റുപ്യ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവനെ സസ്പെൻഡ് ചെയ്തു. അതേസമയം ഈ ലഹരികളൊക്കെ പിന്നെ എങ്ങോട്ട് പോണേ? അത് പിന്നെ ആരാ ഉപയോഗിക്കുന്നേ? ഇതൊക്കെ വലിയ പഠനം നടത്തേണ്ട കാര്യമാണ്. ഒത്തിരി സന്തോഷം രഞ്ജു. വേറെ എന്തെങ്കിലും?
ഓക്കെ, ഒന്നുമില്ല തിരുമേനി, എന്തായാലും ഇത്രയും നേരം തിരുമേനിയോടൊപ്പം പങ്കുവെക്കുവാൻ വേണ്ടി ഒരു സമയം ലഭിച്ചു, അതിൽ വളരെ സന്തോഷം. ഇനിയും മുൻപോട്ടും യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നല്ല നിർദ്ദേശങ്ങളുമായിട്ട് നമുക്ക് മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം.
തീർച്ചയായിട്ടും
എന്തായാലും thank you so much തിരുമേനി.
നമുക്ക് മാക്സിമം ശ്രമിക്കാം കുട്ടികൾക്ക് നല്ല ദർശനം കൊടുക്കാനും. നമ്മൾ ഈ വർഷത്തെ ഒരു പദ്ധതിയിൽ തന്നെ നമ്മൾ മനസ്സിലെ നേരത്തെ ഒന്ന് പറയുകയും ചെയ്തത്, നമുക്ക് നല്ല വിധത്തിൽ നല്ല ഒരു ആരോഗ്യമുള്ള ദർശനപരതയുള്ള ദൈവബോധം ദൈവാശ്രയമുള്ള ഒരു യുവതയെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം അത് നമുക്ക് ഒളിച്ചോടാൻ പറ്റുകയില്ല.
അതെ, ആ
കാലം നമ്മളോട് പൊറുക്കുകയില്ല. അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ദൈവം അനുഗ്രഹിക്കും.
thank you തിരുമേനി.
ദൈവം അനുഗ്രഹിക്കും. ഒരു സമയം കണ്ടെത്തി കുന്നംകുളത്ത് വന്നതിനും ഒക്കെ ഉള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു.